പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു പോയ വി ഡി സതീശ, നിങ്ങളോട് ഞങ്ങൾ ഇനി ആവശ്യപ്പെടുന്നു, ഞങ്ങളുടെ ജോലി ഞങ്ങൾ തീർത്തു കഴിഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് നിയമമായിരിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതി ഒപ്പിടുമ്പോ അത് നിയമമായി പ്രാബല്യത്തിൽ വരും. ഗസറ്റ് പബ്ലിക്കേഷൻ ദിവസങ്ങൾക്കുള്ളിൽ വരും. ആ ഗസറ്റ് പബ്ലിക്കേഷൻ എടുത്തു വെച്ച് കേരളത്തിന്റെ റവന്യൂ മന്ത്രി ആ റവന്യൂ സെക്രട്ടറിയെ വിളിച്ച് ഇവിടുത്തെ തഹസിൽദാരെയും കളക്ടറെയും വില്ലേജ് ഓഫീസറെയും വിളിച്ചിരുത്തി പത്ത് മിനിറ്റ് കൊണ്ട് ഈ പാവപ്പെട്ടവരുടെ റവന്യൂ അവകാശങ്ങൾ ഇനി തിരിച്ചു കൊടുക്കാൻ കഴിയും. ആ പത്ത് മിനിറ്റ് നിങ്ങൾ പാലിച്ചില്ല എങ്കിൽ അത് ചോദിക്കാൻ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട് എന്ന് മാത്രം ഓർമ്മ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലും പാർലമെന്റിൽ നിന്നും ഒളിച്ചോടുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ അത് Munambam ജനതയുണ്ടെങ്കിൽ നിങ്ങൾ നൽകിയ ആവേശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്കിൽ കപട മതേതരത്തിന്റെ മുഖമാണ് കോൺഗ്രസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞത് Munambam ജനത നടത്തിയ നൂറ്റി എഴുപത്തിനാല് ദിവസത്തെ പോരാട്ടമാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം പ്രിയങ്കനായ മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിജി, ഏറെ പ്രിയങ്കനായ ജില്ലാ പ്രസിഡന്റ് ഷൈലേട്ടനും കെ വി എസ് ഹരിദാസ് ഉൾപ്പെടെയാണ് ഞങ്ങൾ ആദ്യമായി ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നത് അതിനു മുമ്പ് മുൻപത്തിന്റെ മണ്ണിൽ ഞാൻ കാലുപോലും കുത്തിയിട്ടില്ല. എനിക്ക് Munambam എന്താണെന്ന് അറിയില്ല. അതിനുശേഷം ഇവിടെ വരികയും അച്ഛനെ കാണുകയും ജോഷി മയ്യാറ്റിലച്ഛൻ ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഈ സമരത്തിന്റെ ആരംഭം ഇന്ത്യ ഒട്ടാകെ ഇത് പ്രചരിക്കുവാനുള്ള വിഷയമായത്. ഏറെ സന്തോഷത്തോടുകൂടി ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വത്തോട് നന്ദി പറയാതെ കടന്നുപോകാൻ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോ ഞങ്ങൾ വോട്ട് ചോദിച്ചോ ഇവിടെ ഒന്നും പാർട്ടിയിൽ ആളെ ചേർക്കാനോ വന്നതല്ല, പക്ഷേ ഞങ്ങൾ വരും, നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ മണ്ണിൽ തിരിച്ചു വന്ന് ഞങ്ങൾ അത് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഇന്ന് മുനമ്പത്തിന്റെ മണ്ണിൽ നൂറുകണക്കിന് ആളുകൾ ബി ജെ പിയുടെ അംഗത്വമെടുത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആദ്യമായി എനിക്ക് നന്ദി പറയാനുള്ള ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ, അദ്ദേഹമാണ് ഞങ്ങളെ ഇവിടെ എത്തി സമരം ഏറ്റെടുക്കുവാൻ നിയോഗിച്ചതും ഇവിടെ എത്തിയതും. ഈ വിഷയം ഇപ്പോ ഇന്ന് ഇവിടെ നിങ്ങളുള്ള മാധ്യമങ്ങൾ ആര് വന്ന് തിരിഞ്ഞു നോക്കുന്നൊരു സാഹചര്യം ഒരു കാലത്തില്ലായിരുന്നു. അതിനുശേഷം ഇത് കേരളം ഒട്ടേക്ക് ഇതിന് പ്രചരണം നടത്തുകയും ഇതോടൊപ്പം നിൽക്കുകയും ഓരോ ഞായറാഴ്ചകളിലും, ഞായറാഴ്ചയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വലിയ സമരങ്ങൾ നടന്നത്, ഓരോ ഞായറാഴ്ചയും ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രഭാരി പ്രിയങ്കരനായ പ്രകാശ് ജാവദേക്കർജി, സഹപ്രഭാരി അപരാജിത സാരംഗി, പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, ജെ പി സി അംഗം എന്ന നിലയിൽ ഈ വിഷയത്തെ കൃത്യമായി, Munambam എന്ന വിഷയത്തെ കൃത്യമായി ജെ പി സിയിൽ അവതരിപ്പിച്ചത് അപരാജിത സാരംഗി മേഡമാണ്. ജെ പി സി ചെയർമാൻ ഉൾപ്പെടെ കൃത്യമായി ഈ കാര്യത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ദേശീയ നേതൃത്വത്തിന് ഈ കാര്യങ്ങളിലേക്ക് കടന്നുപോയപ്പോ ബഹുമാനപ്പെട്ട നമ്മുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് രാജീവേട്ടൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ അടുത്ത് ഈ വിഷയം പറയുകയും അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ഡൽഹിക്ക് വാ, ഞങ്ങള് ഞാൻ ഡൽഹിയിലെത്തിയപ്പോ എന്നോടൊപ്പം എന്നോടൊപ്പം വന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ഇന്ന് ഈ ബില്ല് ബിൽ അവതരിപ്പിച്ച കിരൺ റിജി കിരൺ റിജിജുജിയുടെ അടുത്ത് നേരിട്ട് വന്ന് ഒരു മണിക്കൂറോളം Munambam ജനതയുടെ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തി അദ്ദേഹം ഒരു നോട്ട്ബുക്കിൽ അത് എഴുതിയെടുത്തു. ഞാനിപ്പോഴും പറഞ്ഞ ഇന്നലെ പാർലമെന്റിൽ അദ്ദേഹം മുനമ്പത്തിന്റെ പേര് പറഞ്ഞപ്പോ അഭിമാനം തോന്നി. കാരണം ഇത്ര മാത്രം ഈ Munambam ജനതയെ പോലെ തന്നെ ഇവിടെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച ഒരു വ്യക്തിയാണ് ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ബഹുമാനപ്പെട്ട കിരൺ ജി റിജിജുജിയുടെ അടുത്ത് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനും ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച അരമണിക്കൂറോളം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ അടുത്ത് ഈ വിഷയം വളരെ വിശദമായി സംസാരിക്കുവാനും അതോടൊപ്പം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയുടെ അടുത്തും ബഹുമാനപ്പെട്ട നിർമ്മല സീതാരാമൻജിയുടെ അടുത്തുമൊക്കെ മുനമ്പത്തെ സംബന്ധിച്ച് അക്കമിട്ട് നിരത്തി ഈ കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനയിലെത്തിക്കാൻ അഹോരാത്രം പണിയെടുത്ത് ആ പണി പൂർത്തീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോടുള്ള നന്ദി കടപ്പാട് അറിയിക്കുകയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട വി മുരളീധരൻജി, അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെ നേതാക്കൾ എല്ലാവരും ഓരോ ഓരോരുത്തരും എടുത്തു പറയണം. എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹം ഇന്നലെ മിനിങ്ങാന്നുമായി പാർലമെന്റിൽ ഈ കിരാതന്മാർക്കെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടം ഈ ജനത കാണുന്നുണ്ട്. അങ്ങയുടെ പോരാട്ടം എല്ലാ കാലത്തും ഈ നാട്ടിൽ സ്മരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ രാജ്യസഭയിൽ ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ വകുപ്പിന്റെ സഹമന്ത്രി കൂടിയായ ശ്രീ ജോർജ് കുര്യൻ അദ്ദേഹം നടത്തിയ വലിയ പോരാട്ടം ഇന്നലെ ഏറെക്കുറെ മുപ്പത് മിനിറ്റോളം കേരളത്തെ ഇന്ത്യയുടെ രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പോരാട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിന് ഏറെ ആദരവോടുകൂടി സ്മരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ഇവിടെ മതേതരത്വം വിളമ്പുന്ന ഈ രാജ്യത്ത് മതേതരത്വത്തിന്റെ മുഖച്ഛായയായി, മതേതരത്വത്തിന്റെ പ്രതീകമായി മാറിയിരുന്ന, അല്ലെങ്കിൽ കപട മതേതരത്തിന്റെ മുഖമാണ് കോൺഗ്രസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞത് Munambam ജനത നടത്തിയ നൂറ്റി എഴുപത്തിനാല് ദിവസത്തെ പോരാട്ടമാണ്. ഈ കൊച്ചു കടലോരത്ത് നിന്ന്, ഈ കുഞ്ഞു കടലോരത്ത് നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ കോൺഗ്രസ് പാർട്ടിയെ പ്രബോധത്തിലാക്കാൻ കഴിഞ്ഞ രീതിയിലുള്ള പോരാട്ടത്തിലേക്ക് ഈ നാട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് Munambam ജനത നടത്തിയ വലിയ പോരാട്ടമാണ്. ഈ കഴിഞ്ഞ രണ്ടു ദിവസം നമ്മുടെ നാട്ടിൽ നിന്നുള്ള എം പിമാര് പരമാവധി പാർലമെന്റ് നടന്ന സമയത്ത് മുള്ളാൻ പോകാൻ നോക്കി, അവരെ പാർലമെന്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ നോക്കി. പക്ഷെ വിപ്പ് കിട്ടി, രക്ഷയില്ല. എന്തിന്? രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലും പാർലമെന്റിൽ നിന്നും ഒളിച്ചോടുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ അത് Munambam ജനതയുണ്ടെങ്കിൽ നിങ്ങൾ നൽകിയ ആവേശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രാജ്യത്ത് ഒരു നിയമനിർമ്മാണം നടത്താൻ ഒരു കൊച്ചു കടലോരം നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളോട് ഈ പാർട്ടിയും ഈ രാജ്യവും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഇനി വി ഡി സതീശനെ കുറിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു പോയ വി ഡി സതീശ, നിങ്ങളോട് ഞങ്ങൾ ഇനി ആവശ്യപ്പെടുന്നു, ഞങ്ങളുടെ ജോലി ഞങ്ങൾ തീർത്തു കഴിഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് നിയമമായിരിക്കുന്നു. അത് ഇന്ത്യയുടെ രാഷ്ട്രപതി ഒപ്പിടുമ്പോ അത് നിയമമായി പ്രാബല്യത്തിൽ വരും. ഗസറ്റ് പബ്ലിക്കേഷൻ ദിവസങ്ങൾക്കുള്ളിൽ വരും. ആ ഗസറ്റ് പബ്ലിക്കേഷൻ എടുത്തു വെച്ച് കേരളത്തിന്റെ റവന്യൂ മന്ത്രി ആ റവന്യൂ സെക്രട്ടറിയെ വിളിച്ച് ഇവിടുത്തെ തഹസിൽദാരെയും കളക്ടറെയും വില്ലേജ് ഓഫീസറെയും വിളിച്ചിരുത്തി പത്ത് മിനിറ്റ് കൊണ്ട് ഈ പാവപ്പെട്ടവരുടെ റവന്യൂ അവകാശങ്ങൾ ഇനി തിരിച്ചു കൊടുക്കാൻ കഴിയും. ആ പത്ത് മിനിറ്റ് നിങ്ങൾ പാലിച്ചില്ല എങ്കിൽ അത് ചോദിക്കാൻ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട് എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഈ Munambam ജനതയ്ക്കുള്ള വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.